ഹായ് ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലേ? ഡ്യൂട്ടിയൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിപ്പോയി, അതാട്ടോ പുതിയ വീഡിയോ ഇന്ന് ഇടാഞ്ഞത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര അൽക്കോറിലേക്കാണ്. അവിടെ രണ്ട് പുതിയ അതിഥികൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവരെ കാണാൻ പോകണം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് വക്ര ബീച്ചിലാണ്. ഇവിടെ ഒരു ഫ്രണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പുള്ളിയെ കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഓക്കെ, അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇത്ര നേരം വെയിറ്റ് ചെയ്തിരുന്ന ഐറ്റം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് പണിയാണ് പുള്ളി. ആ അതാ ഇതാണ് ആള്. നല്ല പണിയാണ് guys.
Hi, thank you. ചെറിയൊരു ജോബിലാണ്.
ആ
അതാണ് നമ്മുടെ
നമ്മളെ പോസ്റ്റ് തരുന്ന കുരിപ്പിരിക്കുന്നത് രാവിലെ പണി തന്നിട്ടിരിക്കുന്നതൊക്കെ.
പോസ്റ്റ്മാൻ.
അൽക്കോറിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത് ഇപ്പൊ 2 മണിയായിട്ട് ഇതുവരെ പോക്ക് നടന്നിട്ടില്ല.
ഒന്ന് വാ പോവാ. മനുഷ്യന്.
എടി ഫുഡ് എടുത്തിട്ട് കഴിഞ്ഞടി. ദോഹയിൽ നിന്ന് എങ്ങനെയാണ് അൽഖോർ സൂവിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണിക്കുന്നത്.
പാണ്ടാ ഹൗസ് അൽക്കോർ പാർക്ക്. അല്ല, അൽക്കോറിലേക്ക് പോകാൻ വേണ്ടി രാവിലെ 8 മണിക്ക് പോകാൻ, അല്ല 11 മണിക്ക് പോകാന്ന് പറഞ്ഞതാ. ഇപ്പൊ എത്രയായി? 3:30 അല്ലേ? 3:30 ആയപ്പോഴാണ് നമ്മൾ അൽക്കോറിലെത്തുന്നത്.
3:30.
പഞ്ചമി ചന്ദ്രലി
ആ നാട്ടിലെ
താങ്കളുടെ കൂട്ടുകാരൻ മുട്ടയെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായമാണ്. ആർക്കെങ്കിലും പണി കൊടുക്കാനാണെങ്കിൽ ഓക്കെ, ആളെ പറഞ്ഞു വിടാന്ന്.
അറിയാതെ
വീഡിയോ പിടിക്കുന്നുണ്ട്, ആസാമൊന്നും മിണ്ടില്ല.
അതെ,
അറിയാതെ പോയാലേ കിട്ടുള്ളൂ. ചാടി ഞാൻ രക്ഷ.
അയ്യോ, ഹെവി തിരക്കട്ടോ.
ഇതാണ് അൽഖോർ പാർക്ക് ഗൈസ്. നമ്മള് അൽഖോർ പാർക്കിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്.
അപ്പൊ നമ്മള് അൽക്കോർ പാർക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ട് കിട്ടെ.
ഇതാണ് വള്ളി, ഇതാണ് വള്ളി.
ഗൈസ്, നമ്മള് സീബ്ര കാണാൻ പോട്ടോ. ദേ സീബ്ര. ആ അതല്ല.
സിറാജ് സിറാജ്
കണ്ടിറങ്ങമം കണ്ടിറങ്ങമം കണക്കുന്നു ഗൈസ്, കണ്ടിറങ്ങമം. പെരുമ്പാമ്പിനെ കണ്ടിരിക്കുന്നു. നോക്ക്, സാധനം കിടക്കുന്ന നോക്ക്.
അത് ധരിച്ചിക്കണം, ഗൂഗിൾ ചെയ്യണം, ബലിയിപ്പിക്കണം. കാണുന്നില്ല.
തല കാണത്തില്ല.
ആ വന്നിരിക്കുന്നതൊക്കെ.
കുട്ടി അങ്ങനെ അല്ലേ?
ആ അത് അടിപൊളി.
അതെ, കുട്ടിക്കിറക്കാൻ.
അങ്ങനെ പാമ്പിനെ കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങണം കേട്ടോ. ഇതാണ് ഗൈസ് നമ്മൾ നേരത്തെ പറഞ്ഞ അതിഥികൾ. എന്നാ പറഞ്ഞത്, ഒരെണ്ണത്തിനെ കാണുന്നുള്ളൂ
ഒന്ന് അതിൻ്റെ ഉള്ളിലുണ്ടോ?
നമ്മുടെ അതിഥികൾ ഗൈസ്. അപ്പം നമ്മുടെ അടുത്ത അതിഥിയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് പോയിട്ട് കാണാമേ.
അതിന് കളിച്ചോണ്ടെടുക്കുക, അതിനെന്തോ കുഴപ്പമൊന്നുമില്ല. ആ അപ്പൊ കാലം തൂക്കി കാല് കയറ്റി, കാല് കയറ്റി എടുത്തോ എടുത്തോ, കാലിപ്പ് കയറ്റി. അതാ മൊബൈൽ ഉള്ളിലെടുത്ത് നല്ല രസമുണ്ടാവും. എടുത്തു കഴിഞ്ഞാൽ
അതെന്താ അതിന്റെ അത് കഴി
ഇത് മറ്റേ ലെറ്റൂസോ അങ്ങനെ സാധനമാണോ? ലെറ്റ് തിന്നുന്നത്. ആ പറിച്ചോ.
ഇവരുടെ
ഒട്ടപ്പക്ഷിയാണ് കേട്ടോ ഗൈസ്, ഒട്ടപ്പക്ഷി. ഒട്ടപ്പക്ഷ. അത് പെണ്ണുമയില്.
ഒന്ന് പീരി ഇവിടെ കാണിച്ചു കൊടുക്കുക ഈ തണ്ടിക്ക്.
ഇതാണ് അതിഥി.
പാമ്പിനെ കൊത്തിക്കുന്ന സാധനമല്ലേ?
ഇഷ്ടം പോലെ മയിലുണ്ട് കേട്ടോ ഇവിടെ.
അത് പക്ഷെ അതിന്റെ പീലി പടർത്താൻ നോക്കുന്നതാണോ?
വെയിൽ നിവൃത്തിയായിരുന്ന നല്ലായിരുന്നു. മഴയുള്ള സമയത്ത് അത് മയില വേലികളൊക്കെ കേട്ടിട്ടുണ്ടോ? കുരുവികളിരിക്കുന്നത്
ജൈനൻ ബബ്ലു.
ഓ,
നോക്ക്, എന്താ രസം നോക്കിയേ.
സൂപ്പറാട്ടോ വെള്ളച്ചാട്ടല്ലേ?
അടിപൊളിയല്ലേ?
കരടി കരടി.
ഓ മേരെ ദാദി.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിവിടെ ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ട് അടിക്കാൻ വന്നതാണ് കേട്ടോ. നല്ല രസമല്ലേ? മുട്ടയുടെ മാസ്മരികമായിട്ടുള്ള ഫോട്ടോഷൂട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ സിംഹത്തിനെ കാണാൻ പോകണം കേട്ടോ. സിംഹം, കടുവ, പുലി, ചീറ്റപ്പുലി, ചീറ്റപ്പുലി. ആ ഹാ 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 മൂത്ത് മൂത്ത് മൂത്ത്.
അടിക്കടാ, അടി
ആ
അടി.
ആ ഹാ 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 കിട്ട് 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 കിട്ട്.
ആ സംഭവം എന്താ പറ്റി?
മറ്റേ അമ്മാരെ ഗ്യാങ് കയറുന്ന അടിക്കുന്ന
അടിക്കുന്നുണ്ടോ വല്ല?
വീണു പോയി, അല്ലെങ്കിൽ
ഒന്നും ആരോഗ്യമില്ലല്ലോ.
അറിയില്ലെന്ന്. ഇവിടെ തീറ്റ കൊടുക്കാനുള്ള കൂടണ്ടെന്ന് തോന്നുന്നു.
ഇത് കണ്ടോ അതിന്റെ അകത്ത്?
എല്ലാം നമ്മളറിയട്ടെ.
കല്ലുകൊണ്ട് അത് അറിയാണ്ടായിട്ടുണ്ടോ?
ഭീകരം കോഴി.
സൂപ്പർ അല്ലേ? എടുക്കണോ?
ഓ,
കാണാൻ കാണാൻ സൂപ്പറാ.
എന്താ ലുക്കുന്ന ഈ കോഴി ഇത്?
പരിഭ്രാന്തിയിലായി ജയിലിനെ അനുസരിക്കുന്ന കോഴി
അങ്ങനെ രാത്രി ആയിരിക്കണം ഗൈസ്. അപ്പൊ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകണം കേട്ടോ.
കഴിഞ്ഞിരിക്കുകയാണ്. കോഴികളുടെ തന്നെ കോഴികൾ തന്നെയായിരുന്നു.